ആദിവാസി ദളിത് സംഘടനകളെ തകർക്കാൻ ഗൂഢശ്രമങ്ങൾ നടക്കുന്നുവെന്ന് മന്ത്രി ഒ.ആർ. കേളു. ഇടതുപക്ഷ സഹയാത്രികരെ ഭിന്നിപ്പിക്കാനും ശ്രമമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. കൽപ്പറ്റയിൽ AKS സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് നടന്ന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കൽപ്പറ്റ ലളിതമഹൽ ഓഡിറ്റോറിയത്തിൽ നടന്ന സംസ്ഥാന കൺവെൻഷന് ശേഷം കൽപ്പറ്റ നഗരത്തിൽ നടന്ന പ്രകടനത്തിൽ നൂറുകണക്കിന് AKS പ്രവർത്തകർ പങ്കെടുത്തു. പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം നടന്ന പൊതുസമ്മേളനം മന്ത്രി ഒ.ആർ. കേളു ഉദ്ഘാടനം ചെയ്തു. ആദിവാസി സംഘടനകൾക്കെതിരെ സംഘടിതമായ ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്നും ഇത് പ്രവർത്തകർ തിരിച്ചറിയണമെന്നും മന്ത്രി ഒ.ആർ. കേളു പറഞ്ഞു.
നമുക്ക് തലയുയർത്തി പറയാൻ സാധിക്കും, ഒരു അവകാശത്തിന് വേണ്ടി, ഒരു നീതിക്ക് വേണ്ടി നമ്മൾ വ്യത്യസ്ത വിഭാഗത്തിലെ ആദിവാസി സമൂഹങ്ങളും ഒന്നിച്ചു ചേർന്നുകൊണ്ടാണ് ആദിവാസി ക്ഷേമ സമിതി രൂപീകരിച്ചതും നമ്മൾ അവകാശ പോരാട്ടങ്ങളും നടത്തുന്നത്.
സംസ്ഥാനത്തെ ഭൂരഹിതരായ മുഴുവൻ ആദിവാസികൾക്കും ഭൂമിയും ഉപാധിരഹിതമായി പട്ടയവും അനുവദിക്കണമെന്ന് ആദിവാസി ക്ഷേമ സമിതിയുടെ സംസ്ഥാന കൺവെൻഷൻ ആവശ്യപ്പെട്ടു. 10 വർഷം കൊണ്ട് സംസ്ഥാന സർക്കാർ 4 ലക്ഷത്തോളം പേർക്ക് പട്ടയം അനുവദിച്ചു. ആദിവാസികൾക്കുള്ള ഭൂവിതരണത്തിലും വലിയ മുന്നേറ്റമുണ്ടായി. ഇനിയും ഭൂമിയില്ലാത്തവർ നിരവധിയാണ്. വിവിധ കേന്ദ്രങ്ങളിൽ കുടിൽ കെട്ടി സമരം ചെയ്യുന്ന ആദിവാസികൾക്ക് ഭൂമിയും പട്ടയവും അനുവദിക്കണമെന്ന് സംസ്ഥാന കൺവെൻഷൻ ആവശ്യപ്പെട്ടു. മരിയനാട് എസ്റ്റേറ്റ് ഭൂമി പട്ടികവർഗക്കാർക്ക് പതിച്ചു നൽകണമെന്നും SC ST സഹകരണ ഫെഡറേഷൻ വിഭജിച്ച് ST സഹകരണ ഫെഡറേഷൻ രൂപീകരിക്കണമെന്നും സമ്മേളനത്തിൽ ആവശ്യമുയർന്നു. AKS സംസ്ഥാന പ്രസിഡന്റ് മന്ത്രി ഒ.ആർ. കേളു സ്ഥാനമൊഴിഞ്ഞ് പുതിയ പ്രസിഡന്റായി വയനാട്ടിൽ നിന്ന് തന്നെയുള്ള പി വാസുദേവനെ തിരഞ്ഞെടുത്തു. 51 അംഗ സംസ്ഥാന കമ്മിറ്റിയും രൂപീകരിച്ചു. 400-ഓളം പ്രതിനിധികൾ കൺവെൻഷനിൽ പങ്കെടുത്തു. CV Shibu, WAYANADVISION, Kalpetta.